അമ്മ കരിയാമ്പിൽ ഇത് മതിയമ്മേ?
ആ, മതി.
എന്നാ ഞാൻ ഉഴുന്നൊന്ന് കഴുകിട്ട് വരട്ടെ.
ആ.
ഹലോ, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഉഴുന്നുവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഉഴുന്നുവട. അതിന് ഉഴുന്നെല്ലാം കുറച്ച് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ഏകദേശം എത്ര മണിക്കൂറായിട്ടുണ്ടാവും?
5 മണിക്കൂറായിട്ട്.
ഏകദേശം 5 മണിക്കൂർ മുമ്പേ ഉഴുന്നൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ടേ. അപ്പൊ അതെടുത്തിട്ടൊന്ന് അരച്ചിട്ട് വേഗം നമുക്ക് ഉഴുന്നുവടയാക്കാം. ഓക്കെ, വാ.
കുതിർത്ത് വെച്ച ഉഴുന്ന് കുറച്ച് കുറച്ച് ഇല്ലിടാ അല്ലേ അമ്മേ?
ആ.
ഇട്.
ഇട് ഇട്.
അല്ലോ അപ്പുറം ആ അരക്കാൻ പോവാ.
ഇല്ല ഇല്ല ഇല്ല.
കുറച്ച് കുറച്ച് ഇട്ടിട്ട് അരച്ചാൽ മതി കേട്ടാ.
അതന്നെ.
ഇതല്ലോ അപ്പുറം ആവൂല, ഗ്രൈൻഡറാണ് നടക്കട്ടെ അല്ലേ? മിക്സി അല്ലേ? നോക്കിട്ടാ നിനക്ക് ഏകദേശം പറ്റുന്ന പോലെ ഇട്ടിട്ട് അരച്ചോ. വെള്ളം ഒഴിക്കണ്ട, കുറച്ച്
കുറച്ച്
കുറച്ച് വെള്ളേ.
മതി.
ഇഞ്ചി കഷ്ണം ഇടുന്നില്ലേ?
ഇഞ്ചി കഷ്ണം.
ആ, കുറച്ച് ഇഞ്ചി കഷ്ണം ഇട്ടിട്ടുണ്ടേ, ബാക്കി മറ്റേ കൂടെ
ഇത് മതി.
അരച്ചെടുത്തിട്ട് വാ. എങ്ങനെയാന്ന് അധികം മുതിയണ്ടല്ലേ?
അധികം മുതിക്കണ്ട അല്ലേ? മുതിക്കണ്ടല്ല.
അധികം മുടിയണ്ട.
ഇതെടുത്തോ, ഈ സാധനം എടുക്കുന്നില്ലേ? ഇതെടുത്തിട്ട് ആർന്ന് അരച്ചോ, ഇനി ഇങ്ങോട്ട് വരാനൊന്നും വേണ്ട. അപ്പൊ നമ്മുടെ അരച്ചെടുത്ത ഉഴുന്ന് മാവ് നമ്മ കൈ കൊണ്ട് നല്ലോണം കുഴച്ചു കൊടുക്കുന്നുണ്ടേ. ഇത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് ഇതാക്കണം അല്ലേ മേ?
ആ.
ഇനി എന്നാ പരിപാടി പറയ്.
ഞാൻ കരിയാമ്പില മുറിക്കുന്നു.
ഇവിടെ കരിയാമ്പല മുറിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ച പറങ്കി നമ്മുടെ പച്ചമുളക് മുറിച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി അല്ലേ ചെറുങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
കരിയാമ്പ് ചെറുങ്ങനെ മുറിക്കണം, അല്ലെങ്കിൽ
കരിയാമ്പല ചെറുങ്ങനെ മുറിക്കണം അല്ലേ?
അതിങ്ങനെ പൊന്തി.
ആ, ചെറുങ്ങനെ ചെറുങ്ങനെ മുറിച്ച് വെച്ച്.
മതിയാ?
ആ, ഇട്.
ഉപ്പ്.
മതി.
ഉള്ളി മുറിച്ചത് ചെറിയ ഉള്ളിയാണ്. പച്ചമുളക്, പച്ചപ്പറങ്കി, നമ്മളെ കരിയാമ്പ് കട്ട് ചെയ്തത് ഓരോന്നൊന്ന് കട്ട് ചെയ്തിട്ടാ.
ഏ?
ഓരോന്നിലുണ്ട് അത്രയല്ലേ?
ഓരോന്ന് കട്ട് ചെയ്തിട്ടേ. ആ സാരമില്ല, കരിയാമ്പലല്ലേ?
അമ്മേന്റെ കൈ.
ഇതെല്ലാം ഒന്ന് കുഴച്ചു കൊടുക്കണം അല്ലേ?
ആ, ഇപ്പൊ ഒന്നെങ്കിലും ഒന്നും മറക്കും അല്ലേ?
കുരുമുളക് പൊടിച്ചതേ.
കുരുമുളക് ചതച്ചതുണ്ടേ, ചതച്ചത്. ആ.
നല്ലോണം പൊടിക്കണ്ട, അതാ ചെറുങ്ങനെ.
ആ, ചതച്ചത്.
മതി.
മതി. എന്തായാലും ഒന്നും മറക്കാണ്ടിക്കൂല അല്ലേ? അല്ല.
സാരമില്ല, അതിന് ക്ഷമിക്കും നമ്മളെ ഫ്രണ്ട്സിലല്ലേ.
ഹലോ ഹലോ, എന്താ പരിപാടി?
പിന്നെന്താ?
അപ്പൊ നമ്മുടെ മാവ് എടുക്ക. വലുതായി പോയാ. അമ്മേ, ആയിട്ടുണ്ടാവുക?
ആ. ആ.
എന്നാ കോരിക്കോ. ഉള്ളു പരിഞ്ഞിട്ടുണ്ടാവൂലേ?
ഉം.
അപ്പൊ നമ്മുടെ ആദ്യത്തെ ഉഴുന്നുവട ആയിട്ടുണ്ടേ. കുറച്ച് കൂട്ടെടുക്കുക, നടുക്കൊരു ഓട്ടയാക്കുക, ഇങ്ങനെ ഇടാം. Uzhunnu Vada ലതക്ക് അത് ഇതാക്കിയിട്ട് ഇതിൽ ഇടാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ക്യാമറ ലത തന്നെ പിടിപ്പിച്ചു. ഞാൻ വെച്ച് നേരെ മുമ്പിലേക്ക് വന്നോട്ടാ ആക്കാൻ വേണ്ടിട്ടല്ലേ.
ആ.
സാരമില്ല, പല്ലും ആവൂലല്ലോ. ബാക്കിലുണ്ട് ക്യാമറ അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കാവൂലല്ലോ ഓരോന്നൊന്നും.
അതാവൂലപ്പ, ഞാൻ കുറ്റം പറഞ്ഞല്ല.
ആ, അല്ല, ഈ ഉള്ളിവടക്ക് ഒരു ഇതുണ്ട് എന്ന് വെച്ചാല് ഉള്ളിവട ഹോട്ടലിൽ ആണുങ്ങളല്ലേ കൂടുതലാക്കല്.
ആ, അതാ.
അപ്പൊ അതിനൊരു ഇതുണ്ട് അല്ലമ്മേ?
ഉം.
ഞാൻ കുറ്റം പറഞ്ഞല്ലേ.
കുത്തന്നെ പറഞ്ഞേ, ഇതെന്നെ ഉദ്ദേശിച്ച് തന്നെയാണ്.
ഏകദേശം ലാസ്റ്റ് ആയേ അല്ലമ്മേ?
ആ.
അപ്പൊ ടേസ്റ്റ് നോക്കുന്നുണ്ടേ. അപ്പൊ ലതി അമ്മയും നക്ഷത്രയാണ് ടേസ്റ്റ് നോക്കുന്നത്.
ആരാട്ടം നോക്കുന്നില്ലേ?
ഞാൻ പിന്നെ തിന്ന, ഞാൻ ഇടക്കിടക്ക് തിന്നുന്നല്ലേ, മെഡിക്കൽ കോളേജിൽ നിന്ന് തിന്നുന്നല്ലേ.
എന്നാലും
അതുകൊണ്ട് നിങ്ങൾ ടേസ്റ്റ് നോക്കിക്കോ. നല്ല കാന്താരി ചമ്മന്തി ഉണ്ടേ. ചമ്മന്തിയിൽ മുക്ക് പൊട്ടിച്ചിട്ട്.
അല്ലേ?
ഇതന്നെ ചമ്മന്തി.
ആ.
എന്തുണ്ട് നക്ഷത്രം? എന്തുണ്ട്?
സൂപ്പർ തന്നെ.
നക്ഷത്രം ഒന്നും പറഞ്ഞിട്ടല്ല. ആ, നക്ഷത്രം സൂപ്പർ വന്നിട്ടുണ്ട്. അമ്മ എന്തുണ്ട്?
നല്ല തന്നെ, സൂപ്പർ തന്നെ.
നല്ല തന്നെ അല്ലേ?
നല്ല രസമുണ്ടല്ലേ അമ്മേ?
നല്ല ചമ്മന്തി അല്ലേ അമ്മേ?
നല്ല എരിവ്. ഇതാ.
നല്ല ഉഴുന്ന് വടിയതാ. പൊട്ടിക്കറാ. അതാ അമ്മ നിശ്വതാ. നല്ല സോഫ്റ്റ് അല്ലേ അമ്മേ?
വായിന്ന് വെള്ളം വരുന്നുണ്ട്.
നല്ല സോഫ്റ്റ്. വായിന്ന് അങ്ങനെ വെള്ളം വരുന്നില്ല. ഞാൻ ഇടക്കിടക്ക് തിന്നുന്നല്ലേ, അതുകൊണ്ട് വലിയ വായിന്ന് വെള്ളം വരുന്നില്ല. നക്ഷത്രത്തെ ഡാൻസ് കളിക്കാൻ.
നക്ഷത്രം നേരത്തെ രണ്ടെണ്ണം തിന്നു കേട്ടോ.
അതെയാ? അച്ഛന്റെ പാട്ടറിയാ നക്ഷത്രക്ക്? പാട്ടു പാടി ഉറക്കാ ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ,
ഉറപ്പല്ലേ?
കരളിന്റെ കാതലേ, രാരി രാരാരിരോ രാരി രാരിരോ.
തിന്നാണ്ട് നമ്മ ഉറങ്ങുവേ.
തിന്നാടെ ഉറങ്ങാൻ വേണ്ടിട്ട് പാടിയതാ.
ഉറങ്ങാനാ നമ്മ അല്ലേ അമ്മേ?
നക്ഷത്രം ഉറക്കാൻ വേണ്ടിട്ടാ പാടിയതാണ് അല്ലേ? നക്ഷത്ര.
നക്ഷത്രക്ക് ഒരർത്ഥമുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്. നക്ഷത്രേ വേഗം തിന്ന്. ഇതാ ഇതാ അമ്മാമ്മ, ഇതാ അമ്മയോ, ഇതാ അടിച്ച് തിന്നു. ഇതാ തിന്നു തേ.
സൂപ്പർ അങ്ങനെ.
പിന്നെ പരിപ്പൊടി ആക്കണം നല്ല ഒരു ദിവസം. നല്ല നാടൻ പരിപ്പൊടി ഇല്ല, നല്ല അമ്മിയമ്മ ഒതുക്കിയെടുക്കുന്നേ, ഒതുക്കിയെടുത്തിട്ടേ പരിപ്പൊടി ഇല്ലേ, നല്ല ടേസ്റ്റാ.
മതിയാ?
അച്ഛൻ കുളിച്ച പിന്നെ അങ്ങനെ തിന്നൂല കേട്ടാ. അച്ഛനൊരു സമയമുണ്ട് അല്ലേ തിന്നുന്നേ, അല്ലമ്മേ? അതുകൊണ്ട് അച്ഛനും കൂട്ടി കുറച്ച് നേരത്തെ വന്നിനി. ഇത് അങ്ങോട്ടേനും പോയി. കുളിച്ച പിന്നെ അച്ഛൻ ഇത് തിന്നൂല.
ഉഴുന്നായതുകൊണ്ട് ചെലപ്പം.
ആ, പിന്നെ ഗ്യാസിന്റെ പ്രശ്നമുണ്ട്. ഇന്ന് തണുപ്പല്ലേ, അങ്ങനെ കുഴപ്പമുണ്ട്.
മതി.
എന്നാ അവരെ കളിക്കാൻ പോയിട്ടായില്ലേ, വൈകക്കും എല്ലാവർക്കും കൊടുക്കുവേ. ഉണ്ട്, കുറച്ചെണ്ണം ഉണ്ട്. എന്നാ പിന്നെ താറ്റ കൊടുത്തേ. ഓക്കെ.